എല്ലാവരും വായോ. കാല് വയ്യെങ്കിലും എന്റെ പുറകെ നടന്നോളും. തണുക്കുമായിരിക്കും പുറത്താ. കണ്ട, എന്നിട്ടും വരും അവള്. മക്കളകത്തേറിപ്പോ. എന്താ മാറിക്കോട് ഭൂമിയമ്മ, ഇരുന്നോട്ട് ഇരുന്നോട്ട്. പാവം ഇതൊക്കെ കണ്ട അവള് കാല് വയ്യ കണ്ണാ. എന്തിനീ കുശുമ്പ് കാണിക്കണ? ഇവിടെ ഗുഡ് ഗേൾ. എന്താ കൊച്ചു നീ കാല് വയ്യെങ്കി എന്താ ദൈവമേ. തുമ്പി ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഡീ. ആ കാലിച്ചിരി ആയപ്പോ അഹങ്കാരം നോക്ക്. ഇങ്ങോട്ട് വന്നേ. ആ അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ. വിട് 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 വിട്. ഇരുന്നോ. എല്ലാവർക്കും നമസ്കാരം. ആരാ ഉള്ളത് ലൈവില്? മിണ്ടു. സുഖാണോ?
അടുത്തവളെ സൗണ്ട് കേട്ടപ്പോഴേ എനിക്ക് എന്റെ മക്കൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ വീട് മൊത്തം. എന്റെ സൗണ്ട് കേട്ടാ പോക്കാം, ഒന്നിരിക്കാൻ സമ്മതിക്കില്ല. എല്ലാവരുടെയും വിശേഷമൊക്കെ പറയൂ. എലക്ഷനൊക്കെ എന്തായി? ആരൊക്കെ ഏതൊക്കെ ഇതിന് വോട്ട് ചെയ്യും എന്നൊക്കെ പറയൂ. എനിക്ക് മാത്രം ഒരു വോട്ടിങ്ങും ഇല്ല. ഞാൻ ജനിച്ചിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ് എല്ലാവർക്കും. എവിടെയാ പോണ മഴ കുഞ്ഞാ? ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഏതൊക്കെയോ ലൈവിൽ ഞാനും ഉണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ അടിയൊക്കെ കണ്ട് രസിച്ചിട്ടൊക്കെയാണ് ഇതിലോട്ട് വന്നത്. ഇതിലാരും അടികൂടാൻ വരാത്തെന്താ? അടി കൂടാനൊക്കെ വന്നാലേ രസമുള്ളൂ. അടി കൂടാം, സ്നേഹിക്കാം, ഇതൊക്കെ ചെയ്യാം, വിശേഷം ചോദിക്കാം. വീടാട്ടാ കാണിച്ചു തരാം. പുറത്തിരിക്കുക, പുറത്ത് കാണിച്ചു തരാം. വിളക്കത്തിച്ചു. ആഹാ, ഗ്യാസ് കൊണ്ടുവന്നു. അപ്പൊ ഇപ്പൊ തുടങ്ങും ഇവിടെ ബഹളം. ഒരു മിനിറ്റ്, ഞാൻ അകത്ത് കയറുന്നതായിരിക്കും നല്ലത്. ആ കണ്ട കണ്ട, അച്ഛാ ഗ്യാസ്, അച്ഛാ ഗ്യാസ് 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 ഗ്യാസ്
ഗ്യാസ് ഉണ്ടോ?
തുമ്പി വാ, തുമ്പിക്കിളി വാ. അയ്യോ വേണ്ട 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 വേണ്ട, കുഞ്ഞു വാ, കുഞ്ഞു വാ, കുഞ്ഞു പോണ്ട. എടി കാല് വയ്യ. വാ വാ തുമ്പി വാ, ബുബി വാ.
അമ്മ എങ്ങനെ വിളിച്ച് കേട്ട്.
എല്ലാവരും സമയത്തോട്ടോ, എല്ലാവർക്കും നല്ലത് വരട്ടെ. കേട്ടോ.
ഗ്യാസ് കൊണ്ടുവന്നതാ. ഗ്യാസ് കൊണ്ടുവന്ന ഭയങ്കര ബഹളമാവന്മാർ കുറേ പേരില്ലേ, അപ്പം അങ്ങനെ ഭയങ്കര ബഹളമാണ്. ഇനി ഇതിലിരുന്നിട്ട് പ്രത്യേകിച്ചിട്ട് കാര്യമൊന്നുമില്ല, ആരും ഒന്നും പറയുന്നില്ല. എല്ലാവരും അഭിപ്രായമൊക്കെ പറയണ്ടേ. ഞാൻ തീരെ സൗന്ദര്യമില്ലാത്ത ഒരാളായതുകൊണ്ടല്ലേ ആരും ഒന്നും മിണ്ടൂല. നല്ല നല്ല ഒത്തിരി ലൈവുകളിൽ ഒത്തിരി പേര് ചുമ്മാ ഇരുന്ന് സംസാരിക്കും. അവിടെ എന്റെ അടുത്ത് മാത്രം ആരും സംസാരിക്കില്ല. എന്റെ തുമ്പിയായി കിടന്ന് വിളിക്കണം. മിണ്ടു മിണ്ടു.